നമസ്കാരം. ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതിയും മിസൈൽ മനുഷ്യനെന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനുമായ APJ Abdul കലാമിന്റെ ജീവിതം എന്നും പ്രചോദനം നൽകുന്നതാണ്. കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും BJP അദ്ദേഹത്തെ രാഷ്ട്രപതിയാക്കിയത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിന്റെയും രാജ്യത്തിന് നൽകിയ സംഭാവനകളുടെയും അംഗീകാരമായിരുന്നു. ബ്രഹ്മോസ്, ആകാശ് മിസൈലുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ നിരവധി സുപ്രധാന പദ്ധതികൾക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ അനിഷേധ്യമായ ഒപ്പുണ്ട്. 2002-ൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അന്നത്തെ BJP നേതൃത്വത്തിലുള്ള NDA സർക്കാർ APJ Abdul കലാമിനെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. എന്നാൽ ഈ നീക്കത്തെ കോൺഗ്രസ് ആദ്യം അനുകൂലിച്ചിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ജനകീയ പിന്തുണയും രാജ്യത്തിന് നൽകിയ സംഭാവനകളും കണക്കിലെടുത്ത് പിന്നീട് കോൺഗ്രസും മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തിന് പിന്തുണ നൽകി. അങ്ങനെ ലക്ഷ്മി സൈഗാളിനെ പരാജയപ്പെടുത്തി കൊണ്ട് കലാം ഇന്ത്യയുടെ 11-ാമത് രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രപതി ഭവനിലും ലാളിത്യം നിറഞ്ഞ ജീവിതം നയിച്ച അദ്ദേഹം ജനങ്ങളുടെ രാഷ്ട്രപതി എന്നറിയപ്പെട്ടു. പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രത്തിലും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിലും ഒരു ശാസ്ത്രജ്ഞനായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ APJ Abdul Kalam ഇന്ത്യയുടെ മിസൈൽ സാങ്കേതിക വിദ്യയ്ക്ക് അടിത്തറയിട്ടു. ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ തലവനായിരുന്ന അദ്ദേഹം അഗ്നി, പൃഥ്വി, ത്രിശൂൽ, നാഗ്, ആകാശ് തുടങ്ങിയ തദ്ദേശീയ മിസൈലുകളുടെ വികസനത്തിന് വേണ്ടതെല്ലാം ചെയ്തു. പ്രധാനമായും ആകാശ് മിസൈൽ ഒരു ഇടത്തരം ദൂരത്തേക്ക് ഉപരിതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈൽ സംവിധാനമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് ഇത് നിർണായക പങ്ക് വഹിച്ചു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂസ് മിസൈലുകളിൽ ഒന്നാണ്. ബ്രഹ്മപുത്ര, മോസ്കവ നദികളുടെ പേരിൽ അറിയപ്പെടുന്ന ഈ മിസൈൽ സംവിധാനത്തിന്റെ പിറവിക്ക് പിന്നിലും ഡോക്ടർ കലാമിന്റെ ദീർഘവീക്ഷണവും പ്രോത്സാഹനവും ഉണ്ടായിരുന്നു. 1993-ൽ റഷ്യൻ സന്ദർശനത്തിനിടെയാണ് ബ്രഹ്മോസ് പദ്ധതിക്ക് അദ്ദേഹം തുടക്കമിട്ടത്. ആണവ പരീക്ഷണങ്ങളിലും APJ Abdul Kalam സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. വിഷൻ 2020 എന്ന അദ്ദേഹത്തിന്റെ പദ്ധതി ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളതായിരുന്നു. ശാസ്ത്രം, വിദ്യാഭ്യാസം, പൊതുജന സേവനം എന്നീ മേഖലകളിൽ തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച APJ Abdul Kalam ഭാരതത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്ക് നൽകിയ സംഭാവനകളിലൂടെയും ലാളിത്യമാർന്ന ജീവിതത്തിലൂടെയും ഇന്നും ഇന്ത്യക്കാർക്ക് പ്രചോദനമായി നിലകൊള്ളുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.